കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് ഭരണിക്കാവ് ബ്ലോക്ക് വാർഷിക സമ്മേളനം നടത്തി. ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പും നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഭരണിക്കാവ് block വാർഷിക സമ്മേളനം നടത്തി. ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ജി മാധവൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി പി മുരളീധരൻ അനുസ്മരണം നടത്തി. ആർ ശശിധരൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജോഷുവ രചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. മാസിക അവാർഡ് വിതരണം ജില്ലാ കമ്മിറ്റി അംഗം ബി രാമചന്ദ്രൻ പിള്ള നിർവഹിച്ചു. ജില്ലാ രക്ഷാധികാരി എൻ സുന്ദരേശൻ, ജില്ലാ കമ്മിറ്റി അംഗം എ ആത്തുക്ക ബിബി, യൂണിറ്റ് പ്രസിഡന്റ് പി അമ്മിണി തുടങ്ങിയവരും പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ ജി മാധവൻപിള്ള, വൈസ് പ്രസിഡന്റുമാരായ ജോർജ് വർഗീസ്, ടി സീതാദേവി, കെ രാമചന്ദ്രൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോൾ ലഭ്യമായിരിക്കുന്ന അവകാശാനുകൂല്യങ്ങൾ കുറയുന്നു. അവ യഥാസമയം കിട്ടേണ്ട പോലെ കിട്ടുന്നു. ഇത് നാളെ എങ്ങനെ കിട്ടാൻ ഇടയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടും അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ആവശ്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ പൊരുതി നേടിയെടുത്ത് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവകാശാനുകൂല്യങ്ങൾ വലിയ വർധനവൊന്നുമില്ലെങ്കിലും ഇതേപടിയെങ്കിലും നിർത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്.
News bureau, Vallikunnam.